ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. തമിൾനാട് ദേവാലയ്ക്കടുത്ത് ഒരു അടിപൊളി സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കാണാൻ പോവാണ് കേട്ടോ. ഇക്ക ഫേസ്ബുക്ക് വീഡിയോയിൽ കണ്ടതായിരുന്നു, ദേവാലയ്ക്കടുത്ത് ഊട്ടി പോലെ നല്ല തണുപ്പുള്ളതും അതുപോലെ എപ്പോഴും മഞ്ഞ് വീഴുന്നതും പിന്നെ അതുപോലെ നല്ലൊരു ഹിൽ ഏരിയ, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു view point ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന്. ഞങ്ങൾ ജസ്റ്റ് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മളിതാ തമിൾനാട് ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി. വലിയ റഷൊന്നുമില്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഒരുപാട് പിന്നെ തേയില നുള്ളിയിട്ടുള്ള ആളുകളിങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട്, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുഞ്ഞു കുഞ്ഞു കുടിലുകളുണ്ട് കേട്ടോ, ഒത്തിരി കുഞ്ഞു കുഞ്ഞു കുടിലുകളുണ്ട്. അവിടെ ആട് മാട് കോഴികളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പം ഇക്ക ഈ ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ ഇക്ക പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പം പകലും ഇവിടെ ആനകളൊന്നും ഉണ്ടാവില്ല, പക്ഷെ രാത്രി സമയത്ത് എപ്പോഴും ഭയങ്കരമായിട്ടുള്ള ആനകളുണ്ടാവും കേട്ടോ ഇവിടെയൊക്കെ. പിന്നെ ഇവിടെ ഇതാ പാലയുടെ ചെടികൾ ഒരുപാടുണ്ട്. ഈ പാലച്ചെടികളുടെ അടുത്തൊക്കെ തന്നെ ചെറിയ ചെറിയ അമ്പലങ്ങളും ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ദൈവങ്ങളെ വെച്ചിട്ട് അവരെ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്കൊക്കെ കാണാൻ പറ്റും. ഇതുപോലുള്ള കുഞ്ഞമ്പലങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വഴിയിലോട്ട് പോകുമ്പോൾ തന്നെ നല്ല രസമാണ്, നല്ല കാമൻ കൊയറ്റാണ്. പിന്നെ ഞങ്ങളൊരു സ്ഥലത്ത് ഇങ്ങനെ വണ്ടി നിർത്തി കുറച്ച് നേരം തേയിലത്തോട്ടത്തിൽ കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു. എപ്പോഴും നമ്മൾ നാട്ടിലേക്ക് പോകുന്നത് ഈ ഒരു റൂട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ കുറച്ചൊരു ടൗണിലെത്തിക്കഴിഞ്ഞപ്പം അവിടെ പൂക്കളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഇതേ ഒരു രണ്ട് മുഴം മുല്ലപ്പൂ വാങ്ങിച്ചു തന്നു. നല്ല മൊട്ടായിരുന്നു കേട്ടോ, അപ്പോൾ നല്ല മണമുണ്ട്, അപ്പോൾ നല്ല വലുപ്പവും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാം നല്ല വലിയ മുല്ലപ്പൂ. അങ്ങനെ ഞാനത് തലയിലൊക്കെ ചൂടി. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് മുല്ലപ്പൂ, അപ്പോൾ ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ വാങ്ങിച്ചു തന്നു. നല്ല മണമുള്ള മുല്ലപ്പൂവാണ് കേട്ടോ, നല്ല അടിപൊളി.
എന്താ മൂപ്പരാണ്.
അങ്ങനെ ഇതേ ഇവിടെ നമ്മൾ എപ്പോഴും സാധനം കൊടുത്തോണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ അവർ ഞങ്ങൾക്ക് എന്താ കയറാത്തേ കയറാത്തേന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വണ്ടി നിർത്തിയിട്ട് തിരിച്ചു വരുമ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണേ.
അസ്സലാമു അലൈക്കും. നിർത്തില്ല, ഞങ്ങൾ മടങ്ങുക വരാം. ഇതാ
ചെറിയ രീതിയിലുള്ള മഴച്ചാറിലൊക്കെ ഉണ്ട്. അപ്പോൾ മഴ ഈ ഭാഗത്ത് എപ്പോഴും ഇങ്ങനെ ഒരു തണുപ്പും കോടയൊക്കെ ആയിരിക്കും, ചെറിയൊരു മഴച്ചാറിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ദേവാലയം എത്തിയിട്ടുണ്ട്. ഇനി ദേവാലയം നമുക്ക് കട്ട് ചെയ്ത് പോകണം. ദേ ഇവിടെ ഇങ്ങനെ ഇടത്തോട്ടേക്ക് പോകുമ്പോഴാണ്
അപ്പൊ ഇക്ക ഫേസ്ബുക്കിൽ കണ്ട ഒരു അടിസ്ഥാനത്തിലാണ് ഈ വഴിയിലോട്ടൊക്കെ തിരിയുന്നത്.
അപ്പോൾ ജസ്റ്റ് അവിടെ ഉള്ള ഒരാളോട് ചോദിച്ചപ്പോൾ ഇത് തന്നെയാണ് ആ സ്പോട്ട് എന്ന് പറഞ്ഞു. അധികം ആളുകളൊന്നും ഉണ്ടാവാറില്ല, പക്ഷെ ചില സീസണിൽ നല്ല ആളുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ റോഡൊക്കെ നല്ല കാലിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്, അധികം ആളുകളൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് മാനിനെയും അതുപോലെ മുള്ളമ്പന്നീനെയൊക്കെ കണ്ടേ. എന്നാൽ ഞങ്ങൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സ്ഥലം കാണാൻ ശരിക്കും നമ്മുടെ ഊട്ടിയുടെ view point പോലെ തന്നെ ഇരിക്കുന്ന ഒരു കുന്നാണ്. ഇക്ക ആ കുന്നിലോട്ട് കയറി പോവാണ് കേട്ടോ. പിന്നെ അടിപൊളി പൂക്കളൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു പൂക്കൾ. പിന്നെ അവിടെ ഒരാൾ ചായ വെക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിക്കാണ് കേട്ടോ.
சுத்தி பார்க்கலாம், அவ்வளோதான்.
உங்களுக்கு சார்
എന്റെ കടിയില്
பழம்பொரி.
பழம்புரி വേണ്ട, ചായ മാത്രം മതി.
അല്ലേ?
பழம்பொரி കഴിച്ച നന്നായിട്ടുണ്ട്.
இப்பதான் சாப்பிட்டு வந்தேன்.
நல்லா தமிழ் பேசுது.
എടുക്കാനും വീഡിയോ എടുക്കാനും കേട്ടോ. ഒക്കെ കാണുന്നില്ല. നല്ല ഫുള്ള് കോടയാ.
പറഞ്ഞില്ലല്ലോ വെച്ചു. ഇല്ല. ആ പിന്നെ എന്നെ അസ്മിയനോട് വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ഉമ്മാനെ അസ്മിയെ വിളിച്ചിട്ടില്ലല്ലോ വെച്ചു. ഇല്ല. പിന്നെ.
സാനിയാണ് എപ്പോഴും പറയല്, ഞാൻ അവിടെ കൊണ്ടുപോകാം, ഇങ്ങോട്ട് കൊണ്ടുപോകാം, അവിടെ കൊണ്ടുപോകാം.
ഈ ആറ് മണി സമയത്തും ഒരുപാട് പേര് കയറുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വന്നവരൊക്കെ കയറുന്നവരാണ്. ഇതാ ഇതൊക്കെ ഇഷ്ടംപോലെ ആളുകളെ കയറി വരുന്നുണ്ട്.
അപ്പം ഞങ്ങൾ എന്തായാലും കാഴ്ചകളൊക്കെ കഴിഞ്ഞ് മടങ്ങുകയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. അത് ഞങ്ങൾ തിരിച്ചു വരുമ്പം റോട്ടിലോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോസൊക്കെ ഞാനിത് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഈ ഫോട്ടോസൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്ക് നീ തുണയാകണം എന്ന് പറയുന്ന പാട്ടിനായിരുന്നു ആ വീഡിയോ ഇട്ടിരുന്നത്. അപ്പം നമ്മൾ അത് ആ ഒരു വീഡിയോ തന്നെ മില്യൺ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് ബീഗം ജംഷീന എന്നാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. ഫോളോവേഴ്സ് മാത്രമല്ല, നമുക്ക് ഒരുപാട് വ്യൂവേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞങ്ങളുടെ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി bye, take all of you.